പരിശുദ്ധമാക്കപ്പെട്ട ഉംറ നിർവഹിക്കാൻ വേണ്ടി റിയാദ് വഴി വന്ന അമ്പതോളം ഹാജിമാരാണ് നമ്മുടെ തായിഫിലെ മീക്കാത്തിൽ നിൽക്കുന്നത്. ഉസ്താദ് നിയ്യത്തെല്ലാം വെച്ചു കൊടുത്ത് നേരെ നമ്മൾ ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തിയ ഉടനെ തന്നെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി അവിടുത്തെ ആളുകൾ, പാക്കേജർമാർ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും welcome ഡ്രിങ്കും കേക്കും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് കൊടുത്ത് അവരുടെ ലഗേജെല്ലാം ഗ്രൗണ്ട് ഫ്ലോറിൽ വെച്ച് അവർ നേരെ ഹറമിലേക്ക് പുറപ്പെട്ടു. ഹറമ് മുഴുവൻ, മത്താഫ് മുഴുവൻ നല്ല തിരക്കാണ് കേട്ടോ. തിരക്കുള്ള സമയമാണ്. കാരണം ഈ നവംബർ ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ ഹറമിലേക്ക്, മക്കത്തേക്ക് കൂടുതൽ ആളുകൾ വരുന്ന സമയമാണ്. മാത്രമല്ല ഈ സമയത്ത് മക്കത്ത് പരിസരത്തുള്ള മുഴുവൻ ഹോട്ടലുകളും ഏകദേശം ഫുള്ളാണ്. റൂമുകളൊക്കെ ഒരുവിധം ടൈറ്റുള്ള സമയമാണ്. റൂമിന് റേറ്റ് കൂടുന്ന സമയമാണ്. ഈ സമയത്താണ് നമ്മുടെ ഹാജിമാരും ഹജ്ജുമാരും ഹറമിലെത്തിയത്, മത്താഫിലെത്തിയത്. ഉസ്താദ് കൃത്യമായ കാര്യങ്ങൾ മത്താഫിൽ നിന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് തവാഫ് ചെയ്യേണ്ടത്, തവാഫ് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, തവാഫ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ഉസ്താദ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ നമ്മുടെ തവാഫ് ആരം ഹജ്ജുമാരും ഹാജിമാരും കൃത്യമായിട്ട് അച്ചടക്കത്തോടു കൂടി നല്ല രസകരമായ രീതിയിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഏഴ് തവാഫുകളും കംപ്ലീറ്റ് ചെയ്യുകയാണ്. കൃത്യം നമ്മുടെ ഹജറുൽ അസ്വദിൻ്റെ തൊട്ട് നേരെ നിന്നുകൊണ്ട് നമ്മുടെ തവാഫ് ആരംഭിച്ചു എല്ലാവരും. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ഹാജിമാരും ഹജ്ജിമാരും ഏഴ് തവാഫും കംപ്ലീറ്റ് ചെയ്ത് നേരെ സുന്നത്ത് നിസ്കരിച്ച് സഹി ചെയ്യാൻ പോയി. അങ്ങനെ സഫാ മർവക്കിടയിൽ സഹി ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇവിടെ നമ്മളെല്ലാവരും തവാഫ് ചെയ്ത് എല്ലാവരും എന്ത് ചെയ്തു, അത് കഴിഞ്ഞ് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് അതിനുശേഷം നേരെ സഫാ മർവക്കിടയിലെത്തി. ഉസ്താദ് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. സഹി ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും സഹി ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെല്ലേണ്ടതെന്നുള്ള കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ നമ്മുടെ അമ്പത് പേരും ഉംറ പൂർത്തിയാക്കി. അൽഹംദുലില്ലാ, ആദ്യത്തെ ഉംറ പൂർത്തിയാക്കി. ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട്.